ഈ ശോമശിഖാക്കിയ സ്ഥിതി ആയിരിക്കട്ടെ ഞാൻ മാണിപ്രമ്പിലച്ചൻ എറണാകുളത്ത് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ അരങ്ങേറുന്ന അരങ്ങേറിയ പ്രഹസനങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണ് അതേക്കുറിച്ച് പല വാർത്തകളും നിങ്ങൾ കണ്ടുകഴിഞ്ഞു കേട്ട് കഴിഞ്ഞു അവിടെ സംഭവിച്ച കാര്യങ്ങളുടെ ദൈവശാസ്ത്രപരമായ ഭവിഷ്യത്ത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇന്ന് ക്രിസ്മസ് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസത്തിൽ നമ്മുടെ തല ലജ്ജകൊണ്ട് താഴ്ന്നു പോകുന്ന തരത്തിൽ ഹൃദയത്തിൽ വ്യസനവും തീവ്ര ദുഃഖവും തളം കെട്ടി നിൽക്കുന്ന വിധത്തിൽ ആക്കിത്തീർത്ത എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് അവരോട് കർത്താവ് പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് കഴിയാത്ത വിധം അത്ര ഗൗരവമായ അത്ര അതീവ ഗൗരവമായ പാപമാണ് തിന്മയാണ് അവർ ചെയ്തത് ആ ദൈവശാസ്ത്രമായ ഭവിഷ്യത്ത് അത് സൂചിപ്പിക്കാൻ ഞാനതിൻ്റെ അവിടെ സംഭവിച്ചതിൻ്റെ ഒരു ചെറിയ രക്തചുരുക്കം അവതരിപ്പിക്കട്ടെ കുറേ ദിവസങ്ങളായി അവിടെ എറണാകുളം ബസിലിക്കയിൽ കുറേ വിമത വൈദികരും പിന്നെ ഏതാനും അൽമായ ശിങ്കിടികളും പള്ളിയിൽ അഖണ്ഡാരാധന എന്ന പേരിൽ പിന്നെ ജപമാല എന്ന പേരിൽ അവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുമായിരുന്നു ഈ വാക്കുകൾ രണ്ടും ഒന്ന് ഒന്ന് ഊന്നിപ്പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുക യേശുക്രിസ്തവനെ ആരാധിക്കുന്നു എന്ന ഭാവത്തിൽ എന്ന ഭാവേന സമരം ചെയ്യുമായിരുന്നു ദൈവത്തെ ആരാധിക്കുന്ന പരിശുദ്ധ കർമ്മത്തെ ഒരു സമരമുറയായി മാറ്റുകയായിരുന്നു സാധാരണ യുദ്ധത്തിലൊക്കെ ജനങ്ങളെ മറയാക്കി യുദ്ധം ചെയ്യും ഇവിടെ കർത്താവിനെ വെച്ച് തിരുവോസിൽ എഴുന്നള്ളിരിക്കുന്ന കർത്താവിനെ മറയാക്കി ഒരു സമരമുറയായിരുന്നു കുറേ ദിവസങ്ങളായി ആ പള്ളിയിൽ അതിനെതിരെ ശക്തമായ നടപടി സഭാ നേതൃത്വം എടുത്തില്ല എന്ന് ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്കും അഭിപ്രായമുണ്ട് അത് സഭാ സഭാനേതൃത്വം ചിന്തിക്കട്ടെ ഏതായാലും ഇരുപത്തിമൂന്നാം തീയതി ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് ആറ് മണിക്ക് സഭയുടെ ഏകീകൃത കുർബാന സാധുവും നിയമാനുസൃതവുമായ ദൈവോന്മുഖ കുർബാന ചൊല്ലുമെന്ന് വികാരി അഡ്മിനിസ്ട്രേറ്റർ പുതവലി അച്ഛൻ അറിയിച്ചു അങ്ങനെ ആറു മണിക്ക് ഒരു പത്ത് മിനിറ്റ് മുമ്പ് അച്ഛൻ സങ്കീർത്തിയിൽ ചെന്ന് തിരുവസ്ത്രങ്ങൾ അണിഞ്ഞു ആ സമയത്ത് അവിടെ ഈ ഉണ്ടായിരുന്ന വിമത വൈദികരിൽ നാല് പേര് ബലിപീഠത്തിലേക്ക് കയറി സഭ അംഗീകരിക്കാത്ത നിയമാനുസൃതമല്ലാത്ത ജനാഭിമുഖ കുർബാന തുടങ്ങി ഏകദേശം ഒരു അഞ്ച് അമ്പതിന് ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി അപ്പോൾ പൊതവേലേശൻ വിചാരിച്ചു അവർ ആ കുർബാന കഴിഞ്ഞിട്ട് ഏതായാലും അവർ തുടങ്ങിയതാണല്ലോ കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കുർബാന തുടങ്ങാമെന്ന് കരുതി അച്ഛൻ സങ്കീർത്തിയിൽ വെയിറ്റ് ചെയ്തു എന്നാൽ ഇവർ ഒരു കുർബാന കഴിഞ്ഞ് ആ നാല് പേരിൽ ഒരച്ഛൻ മാറി അടുത്ത അച്ഛൻ തുടങ്ങി അങ്ങനെ മൂന്ന് നാല് കുർബാന കഴിഞ്ഞപ്പോൾ പൊതുവേലിസിനെ അനൗൺസ് ചെയ്തതാണല്ലോ ദേവോന്മുഖ കുർബാന സഭ അംഗീകരിച്ച സാധുവും നിയമാനുസൃതമായ കുർബാന ഉണ്ടാകുമെന്ന് അനൗൺസ് ചെയ്തതാണ് അത് വേണമല്ലോ അപ്പം അച്ഛൻ കുർബാന ചൊല്ലാൻ വേണ്ടി ഈ ബലിപീഠത്തിൽ പിടുത്തലും കയറി അപ്പോൾ ഈ അച്ഛന്മാർ നിയമാനുസൃതമല്ലാത്ത കുർബാന ചൊല്ലുന്നവർ ഒരു ദിവ്യ ദിവ്യബലിയെ ഒരു സമരം മുറയാക്കി ചൊല്ലുന്ന ആ വിമത വൈദികര് അത് അവസാനിപ്പിക്കുമെന്ന് വികാരി അപ്പസ് അഡ്മിനിസ്ട്രേറ്റർ കണക്കാക്കി പക്ഷെ അവർ ചെയ്തില്ല അച്ഛൻ കുറേ നേരം വെയിറ്റ് ചെയ്തു രണ്ടോ മൂന്നോ കുർബാന വരെയും വെയിറ്റ് ചെയ്തു ഒരു പ്രശ്നമുണ്ടാക്കാതെ അപ്പോഴും ഈ വിമത വൈദികരെ പിന്തിരിയാൻ വിസമ്മതിച്ചു അങ്ങനെ പൊതുബലേച്ചൻ ആളുകളും പറഞ്ഞു അച്ഛനോട് പോകാൻ പറഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ആകെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു അവിടെ ഏതെല്ലാം അച്ഛൻ പോയി ഈ അച്ഛന്മാർ അപ്പോഴേക്കും വേറെ കുറെ അച്ഛന്മാർ വന്നു കുറേ ആളുകൾ തെങ്ങിക്കൂടി അങ്ങനെ ഈ അച്ഛന്മാർ പിന്നെ ഇങ്ങനെ ഒന്നിനെ പുറകെ ഒന്നായി കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് തുടക്കത്തിൽ ഓസ്തിയും ബീഞ്ഞും കുർബാന അർപ്പിക്കാൻ വേണ്ട ഏറ്റവും അത്യാവശ്യ ഘടകങ്ങളാണ് തിരുവോ ഓസ്തിയും അതുപോലെ ബീഞ്ഞും അത് അതില്ലാതെയാണ് പിന്നീട് കുർബാന അർപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കണേ എന്ന് വെച്ചാൽ ദൈവത്തെ ഇതിനേക്കാൾ മോശമായി നിന്ദിക്കാൻ കഴിയില്ല കർത്താവിനെ ഇതിനേക്കാൾ നീചമായി നിന്ദിക്കാൻ കഴിയില്ല അന്ന് കർത്താവ് ഈ ഭൗമിക ശരീരത്തോടെ ജീവിച്ചിരുന്ന കാലത്ത് കർത്താവിൻ്റെ മുഖത്ത് തുപ്പുകയും അടിക്കുകയും മുൾമിടി ധരിപ്പിക്കുകയും വലിച്ചിഴയ്ക്കുകയും വസ്ത്രം ഉരിയുകയും ചെയ്തപ്പോൾ അതിനേക്കാൾ മ്ലേച്ഛമായ തരത്തില് അതിനേക്കാൾ നിന്ദ്യമായ തരത്തില് കർത്താവിനെ അവഹേളിക്കുകയും ദൈവത്തെ നിന്ദിക്കുകയുമായിരുന്നു കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ള യുഗാന്ത പ്രഭാഷൽ പറഞ്ഞിരിക്കുന്ന സംഗതി അവിടെ ഈ വിമത വൈദികരിലൂടെ സംഭവിക്കുകയായിരുന്നു എന്താണ് മർക്കോസനസ്വച്ചേട്ടം പതിമൂന്നാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറയുകയാണ് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചു കൊള്ളട്ടെ യഹൂദായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ വിനാശത്തിന്റെ മ്ലേച്ഛ ലക്ഷണം നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഇവിടെ എറണാകുളത്തെ വിമത വൈദികരിൽ ചിലര് വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണമായി നിൽക്കാൻ പാടില്ലാത്ത പരമപരിശുദ്ധമായ മധുബകയില് വിശുദ്ധ കുർബാനയെ ഒരു സമരമുറയാക്കി പരമപരിശുദ്ധമായ ആരാധനയെ ഒരു സമരമുറയാക്കി അവര് നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വിനാശത്തിന് അശുദ്ധ ലക്ഷണമായി ഈ വിമത വൈദികര് രൂപാന്തരപ്പെടുകയായിരുന്നു അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്കുള്ള അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കുമെന്നാണ് പൗലൂസ് ലേഖ വെളിപ്പെടുത്തിയിരിക്കുന്നത് കോരന്തോസൽ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തില് പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തേഴ് മുതല വാക്യങ്ങള് തന്മൂലം ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന് ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു ഞാൻ ആ വാചകം ഒന്നുകൂടി പറയുകയാണേ തിരുവചനമാണ് വിമത വൈദികർക്കെതിരെയുള്ള കർത്താവിൻ്റെ വചനമാണിത് ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിന്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിന് ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു അതിനാൽ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിന് പാനം ചെയ്യുകയും ചെയ്യട്ടെ എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത് ഇന്നലെ വിമത വൈദികര് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തെങ്കിൽ അതിനുള്ള തിരുവോസ്തിയോ അതിനുള്ള വീഞ്ഞോ ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അവസാനം വന്നപ്പോൾ ഈ അഖണ്ഡ കുർബാനയില് ആയത്തെ കുറച്ച് കുർബാനയ്ക്കാണ് ഓസ്തിയും വീഞ്ഞും ഉണ്ടായിരുന്നത് അപ്പോൾ അതില്ലാതെയാണ് ഒരു കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നത് ദൈവം നിന്നയല്ലേ ഇത് അതിലൂടെ അവരെന്താണ് ചെയ്തത് തങ്ങൾക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തത് ഇന്നലെ വിമത വൈദികര് തങ്ങൾക്ക് കർത്താവിൽ നിന്നുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തത് നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണമിതാണ് ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ ഈ കേൾക്കുന്ന വീഡിയോ കേൾക്കുന്നവർ എഴുതി വെച്ചോളൂ ഇത് നമ്മുടെ കൺവെട്ടത്ത് സംഭവിക്കും ഇതുവരെ ഈ വിമത വൈദികര് മാർപ്പാപ്പിയെയും പൗരത്വ തിരുസംഘത്തെയും മേജർ ആർച്ച് ബിഷപ്പിനെയും മെത്രാൻ സിനഡിനെയുമാണ് ധിക്കരിച്ചു കൊണ്ടിരുന്നത് ഇപ്പോൾ ആ ഘട്ടം കഴിഞ്ഞ് ഏക സത്യദൈവമായ യേശു ക്രിസ്തുവിനെ ഏകസത്യദൈവമായ യേശു ക്രിസ്തുവിനെ നേരിട്ട് ധിക്കരിക്കുകയും അവഹേളിക്കുകയും ദൈവനിന്നയുടെ ഏറ്റവും നീചമായ രീതിയിൽ പരിശുദ്ധ കുർബാനിയെ സമരമുറയാക്കി മാറ്റുകയും ചെയ്ത് തങ്ങൾക്കെതിരെയുള്ള ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തത് ഈ അച്ഛന്മാരുടെ മാതാപിതാക്കളോ ചേട്ടന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മുട്ടുകുത്തി കൈകൾ വിരിച്ചു പിടിച്ച് ഈ അച്ഛന്മാരുടെ പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഈ അച്ഛന്മാരുടെ പാപവും തിന്മയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും തലമുറകളിലേക്കും വരാൻ സാധ്യത വളരെ ഏറെയാണ് അങ്ങനെ വരാതിരിക്കട്ടെ പക്ഷെ സാധ്യത വളരെ ഏറെയാണ് അങ്ങനെ ഇവരുടെ അഖണ്ഡ കുർബാന ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല അത് അഖണ്ഡ കുർബാനയല്ല അത് കുർബാന അല്ലായിരുന്നു കുർബാന എന്ന പേരിൽ പ്രഹസനമാണ് അവർ ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ കത്തോലിക്ക സഭയിൽ ഇതിനേക്കാൾ മോശമായി കർത്താവിനെ നിന്ദിക്കാൻ കഴിയില്ല ഇതിനേക്കാൾ മോശമായി കർത്താവിനെ ദ്രോഹിക്കാൻ കഴിയില്ല ഇതിനേക്കാൾ മോശമായി കർത്താവിനെ മറ്റുള്ള മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കാൻ കഴിയില്ല അത്രയും അധപതിച്ചു ഈ വിമത വൈദികരെ അങ്ങനെ ഇതിങ്ങനെ നീണ്ടുപോകുകയാണ് കുറേ കഴിഞ്ഞപ്പോൾ മൈക്ക് ഓഫ് ചെയ്തു ലൈറ്റ് ഓഫ് ചെയ്തു പിന്നെ സത്യവിശ്വാസികൾ അവിടെ ഉണ്ടായിരുന്നു അവർ ചെന്ന് ആ വിളക്ക് ഊതി അപ്പോൾ അത് അവർ തട്ടിക്കളഞ്ഞു അങ്ങനെ ആ ചില്ല് നിലത്ത് വീണു ആ ഉടഞ്ഞ ചില്ലിൽ മുട്ടുകുത്തി കുറെ അൽമാര് പ്രാർത്ഥിച്ചു ഈ അച്ഛന്മാര് ചെയ്യുന്ന പാപം അത് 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 അവസാനിപ്പിക്കാനുള്ള വഴികളുണ്ടാകട്ടെ എന്ന് പക്ഷെ അപ്പോഴും അവര് അവരുടെ ഈ ദൈവം നിന്ന തുടർന്നുകൊണ്ടിരുന്നു ആ രാത്രി മുഴുവൻ ഈ ദൈവനിന്ന പരിശുദ്ധമായ സ്ഥലത്ത് വിശു വിനാശത്തിന് അശുദ്ധ ലക്ഷണമായി നിൽക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നിന്ന് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു ഇതിനൊരു ഒരു അവസാനം ഉണ്ടാകണ്ടേ ഇതിൻ്റെ അവസാനം ഉണ്ടാകണ്ടേ അപ്പോൾ ഇരുപത്തിനാലാം തീയതി രാവിലെ ഏകദേശം ഒമ്പത് മണിയോട് കൂടി കുറേ സത്യവിശ്വാസികൾ പള്ളിയിൽ വന്ന് അവർ മെഗാഫോൺ ഉപയോഗിച്ച് കാര്യങ്ങൾ അറിയിച്ചു എന്താണ് പള്ളി അതിക്രമിച്ച് കയറിയിരിക്കുന്ന വൈദികരും വിശ്വാസികളും പുറത്ത് പോകണം ഈ വൈദികർക്ക് വിമത വൈദികർക്കെല്ലാം സ്വന്തമായി പള്ളി അവിടെ ആ പള്ളിയിൽ തിരുക്കർമ്മങ്ങൾ ചെയ്യാതെ അതും സഭ അനുശാസിച്ച തിരുക്കർമ്മങ്ങൾ ചെയ്യാതെ മറ്റൊരു ഇടവകപ്പള്ളിയില് പള്ളിയിൽ അവിടുത്തെ വികാരി അപ്പ അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദമില്ലാതെ വികാരി ആയിരിക്കുന്ന ഏതെങ്കിലും പള്ളിയിൽ ഒരാൾക്ക് വന്ന് തിരുക്കർമ്മങ്ങൾ ചെയ്യാൻ അവരുടെ അനുവാദം വേണ്ടേ അപ്പോൾ ഈ പള്ളിയിൽ സഭ നിയമിച്ച വികാരി അഡ്മിനിസ്ട്രേറ്റർ ഇല്ലേ അദ്ദേഹത്തിന് അനുവാദമില്ല അനുവാദം അനുവാദം വേണ്ടേ ആ അനുവാദമില്ലാതെ അപ്പോൾ അത് അതിക്രമിച്ച് കയറുകയാണ് അങ്ങനെ അതിക്രമിച്ച് കയറി പരിശുദ്ധ കുർബാനയെ നിന്നിക്കുകയും കർത്താവിനെ അവഹേളിക്കുകയും പരസ്യമായി ഏറ്റവും നീചമായ തരത്തിൽ അവഹേളിക്കുകയും ചെയ്തവരെ അവർ പുറത്താക്കാനായിട്ട് സത്യവിശ്വാസികൾ കയറി ചെന്നു അങ്ങനെ ഈ അച്ഛന്മാരെയും അവർ സപ്പോർട്ട് ചെയ്യുന്ന ഏതാനും അൽമായ ഗുണ്ടകളെയും അൽമായ ഗുണ്ടകളെയും അവർ പച്ച തെറിയാണ് അവർ പറഞ്ഞു അങ്ങനെ അവരെ ഉന്തി തള്ളി ഉന്തി തള്ളി ഗേറ്റിനെ പുറത്താക്കി ഇതാണ് അവർ സംഭവിച്ചത് എന്തായിരുന്നു ഈ അൽമായര് ചെയ്തത് വാസ്തവത്തിൽ സത്യവിശ്വാസികളായ അൽമായര് ചെയ്തത് അവര് ഏതൊരു മാന്യൻ വന്ന് ആണ്ടുസ് പിതാവിന്റെ ഗുണ്ടകളാണ് തീവ്രവാദികളാന്നൊക്കെ പറഞ്ഞു അദ്ദേഹത്തിന് ആ തീവ്രവാദം അന്ന് വാക്കു പെട്ടെന്ന് ചേരും കാരണം അങ്ങനെയുള്ളവരുമായാണ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട് വാസ്തവത്തിൽ സത്യവിശ്വാസികളായ അൽമായർ ഈ വിമത വൈദികർക്ക് പോലും നന്മയുണ്ടാകാനാണ് ചെയ്തത് കാരണം അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവനിന്ന ദൈവനിന്ന ബാ ബ്ലാസ്ഫമി ദൈവ അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തത് അവരെ പ്രേരിപ്പിച്ച തിരുവചനം ഏതാണ് യോഹനന്ദ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളാണ് യഹൂദർ പെസക അടുത്തിരുന്നതിനാൽ യേശു യെറൂസലമിലേക്ക് പോയി കാള ആട് പ്രാവ് എന്ന് വിൽക്കുന്നവരെയും നാണയം മാറ്റാൻ ഇരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു അവൻ കൊണ്ടൊരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി നാണയം മാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു പ്രാവകൾ വിൽക്കുന്നവരവൻ കൽപ്പിച്ചു ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുവിൻ എന്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത് അവിടുത്തെ ആലയത്തെ കുറിച്ചുള്ള തന്നെ വിഴുങ്ങിക്കളയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ ശിക്ഷ മാറാൻ വിസ്മരിച്ചു ഈ സത്യവിശ്വാസികളായ അൽമായര് സഭാനേതൃത്വം ചെയ്യേണ്ട ഒരു കാര്യമാണ് ചെയ്തത് അവര് കയർ കൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി അവരെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്ത് പുറത്താക്കി എന്ന് പറഞ്ഞ വചനം വാസ്തവത്തിൽ അവർ അവർ നിവൃത്തിയാക്കുകയായിരുന്നു വീലുള്ള ബേമ അവർ മാറ്റി ബലിപീഠം മാറ്റി കർത്താവ് മേശകൾ തട്ടിമറിച്ചു എന്നാ പറഞ്ഞേ ഇവർ തട്ടിമറിച്ചിട്ടൊന്നുമില്ല തട്ടിമറിക്കേണ്ടതായിരുന്നു കാരണം അവിടെ ചെയ്തു കൊണ്ടിരുന്നത് പരിശുദ്ധ കുർബാനയല്ല നിന്നയാണ് പരിശുദ്ധ കുർബാനയുടെ പേരിൽ നടത്തിയ ദൈവം നിന്ന ദൈവദൂഷണം അതിനേക്കാൾ മാരകമായൊരു പാപം ദൈവത്തിനെതിരെ ചെയ്യാനില്ല ഈ ഇപ്പോൾ വിമത വൈദിക ചെയ്തതിനേക്കാൾ ഗൗരവമായ ഒരു പാപം ദൈവത്തിനെതിരെ ചെയ്യാനില്ല അത്രയും മാരകമായ പാപമാണ് അവർ ചെയ്തത് പരിശുദ്ധ കുർബാനയെ നിന്ദിച്ചാൽ പരസ്യമായി പ്രാക്ഷിത്വം നൽകി മാർപ്പാപ്പയാണ് കൽപ്പനയിടുക അങ്ങനെ ഒരു കൽപ്പന ഇവർക്കെതിരെ വരുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എൻ്റെ പിതാവിന്റെ ആലയം നിങ്ങൾ സമരവേദിയാക്കരുത് കച്ചവട സ്ഥലമാക്കരുതെന്നാണ് കർത്താവ് പറഞ്ഞത് ഇവര് സമരവേദിയാക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ക്രിസ്മസിന്റെ അന്തരീക്ഷം മുഴുവൻ വളരെ ദാരുണമായ തരത്തിൽ പരിതാപകരമായ തരത്തിൽ അവഹേളിച്ച് നിന്നിച്ച് മോശമാക്കിയിരിക്കുകയാണ് അവിടുത്തെ ആലയത്തെ കുറിച്ചുള്ള തീക്ഷ്ണതന്നെ വിഴുങ്ങിക്കളയും ഇങ്ങനെ ആലയത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള തീക്ഷ്ണത നമ്മുടെ സഭാ നേതൃത്വത്തെയും വിഴുങ്ങിക്കളയട്ടെ എങ്കിലേ അവർ കർത്താവിന്റെ സഭയുടെ നേതൃത്വമാകും കർത്താവിന്റെ സഭയുടെ നേതൃത്വമാകും ഈ അൽമാര് കാണിച്ച തീക്ഷണത സഭാ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ കാണിക്കണം കർത്താവിന് വേണ്ടി മരിക്കണം മരിക്കണം എന്ന് അൽത്താരൽ വെച്ച് എത്രയോ പ്രാവശ്യം നിങ്ങൾ പറയണോ അത് പ്രാവർത്തികമാക്കാൻ കിട്ടിയ സന്ദർഭമല്ലേ ഇത് അതിനാൽ ഈ വിമത വൈദികർക്കെതിരെ ശക്തമായ നടപടി മനുഷ്യർക്ക് ബോധ്യമാകുന്ന തരത്തിൽ സത്യവിശ്വാസികളായ മനുഷ്യർക്ക് ബോധ്യമാകുന്ന തരത്തിൽ സഭാ നേതൃത്വം ഈ വിമത വൈദികർക്കെതിരെ നടപടി എടുക്കേണ്ടതാണ് അത് മാർപ്പാപ്പി അറിയിച്ചോ എന്തെല്ലാം നടപടികൾ എടുക്കാൻ പറ്റുമോ അത്ര അത്രയും ഗൗരവമായ നടപടികൾ ശിക്ഷ നടപടികൾ ഈ വിമത വൈദികർക്കെതിരെ എടുക്കുകയും അങ്ങനെ കർത്താവിൻ്റെ സഭയെയും കർത്താവിൻ്റെ ഈ ദിവ്യ രഹസ്യങ്ങളെയും അതിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സഭാനേതൃത്വം മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത് എന്നോട് എൻ്റെ മാത്രം അഭിപ്രായമല്ല സീറോ മലബർ സഭയിലെയും സീറോ മലബർ സഭയ്ക്ക് പുറത്തുള്ളവരുടെയും എന്തിനേറെ പറയുന്നു അക്രൈസ്തവരുടെയും ആഗ്രഹം ഈ പരിശുദ്ധമായ വേദി പരിമ പരിശുദ്ധമായ വേദി അവഹേളിക്കുന്നവർക്കെതിരെ ശക്തമായ കാണപ്പെടുന്ന തരത്തിലുള്ള ശിക്ഷ നടപടി വേണമെന്ന് തന്നെയാണ് അതിൻ്റെ അതിൻ്റെ വരും വരായികളൊക്കെ ഫേസ് ചെയ്യാൻ സഭാനേതൃത്വം തയ്യാറാകണം മാത്രമല്ല ആരാണ് സത്യസഭയുടെ കൂടെയുള്ളത് ആരാണ് സത്യസഭയ്ക്ക് എതിരെ നിൽക്കുന്നത് ആരാണ് ക്രിസ്തവൻ്റെ കൂടെ ആരാണ് ക്രിസ്തുവിനെതിരെ എന്ന് തിരിച്ചറ തിരിച്ചറിയാനുള്ള വകതിരിവും സഭാനേതൃത്വത്തിൽ ഉണ്ടാകണം ശക്തമായ പിന്തുണ കൊടുക്കണം സഭയ്ക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നടക്കുന്നവരെ കർത്താവിന് ഇതുപോലെ അവഹേളിച്ച് സഭ ഇതുപോലെ നാറ്റിച്ച് അങ്ങനെ ഏതെല്ലാം എത്രമാത്രം അധപതിക്കാമോ എത്രമാത്രം തിന്മയുടെ ആ കുഴിയിലേക്ക് വീഴാമോ അങ്ങനെ വീഴുന്നവരെ അവർക്കവരെ ചാട്ടപാറെ എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു അവിടെ സന്നിഹിതരായിരുന്ന പോലീസുകാർക്ക് പോലും ആ പോലീസുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം അവർക്കറിയാം അപ്പോൾ സഭാ സഭാനേതൃത്വം അവർക്ക് നിർദ്ദേശം കൊടുക്കണം കൊടുത്താലല്ലേ അവർക്ക് അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് അവർ ചോദിച്ചത് ഈ ദൈവനിന്നയാണെങ്കിലും ദൈവദൂഷണമാണെങ്കിലും പരിശുദ്ധമായ ഒരു ആരാധനയുടെ കെട്ടിലും മട്ടിലുമാണ് അവർ ഇത് ചെയ്യുന്നത് അവിടെ കയറി പോലീസിന് ഇടപെടാൻ കഴിയുമോ കഴിയില്ല പണ്ട് സുവർണ ക്ഷേത്രത്തിൽ ഭീകരന്മാര് തമ്പടിച്ച് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പഴയ തലമുറയ്ക്ക് അറിയാം ഏതാണ്ട് അതുപോലൊരു അവസ്ഥയല്ലായിരുന്നു ഇവിടെ വാസ്തവത്തിൽ എനിക്ക് എന്താ പറയണ്ടെന്ന് അറിഞ്ഞുകൂടാ ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ അത് ഒരുപാട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടല്ല ഇപ്പോൾ തന്നെ റിപ്പോർട്ടുകൾ കൊടുത്ത് മാർപ്പാപ്പയാണോ നുൻഷിയോണോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്ററാണോ ആണോ ആലഞ്ചരി പിതാവാണോ ആരാണോ നടപടികൾ എടുക്കേണ്ടത് ആ നടപടികൾ എടുത്ത് റിപ്പോർട്ടിന്റെ എല്ലാം വെളിച്ചത്തിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അന്വേഷണ വിധമായി സസ്പെൻഡ് ചെയ്യുകയോ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ അങ്ങനെ നടപടികൾ ഉണ്ടായാലേ കർത്താവിന് വേണ്ടി ജീവിക്കുന്നതിൽ അർത്ഥമുണ്ടാകൂ ഈ രക്തസാക്ഷിത്വമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അത് കൊല്ലപ്പെടുന്നത് മാത്രമല്ല ജീവിക്കുന്നത് കർത്താവിന് വേണ്ടി ജീവിക്കുന്നതും ഒരു രക്തസാക്ഷിത്വമാണ് വരണ്ട രക്തസാക്ഷിത്വം ഡ്രൈ മാറ്റം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളിപ്പോൾ എത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു അതിനാൽ ഞാൻ വീണ്ടും പറയുകയാണ് ഈ വിമത വൈദികര് അവർ ചെയ്തത് മഹാപാതകമാണ് കർത്താവിനെതിരെ ചെയ്യാവുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഏറ്റവും വലിയ തിന്മയാണ് ഏറ്റവും വലിയ പാപമാണ് അവർ ചെയ്തത് അവര് അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ച് പിന്തിരിയണം ഇല്ലെങ്കിൽ ഈ ബൈബിൾ പറഞ്ഞിരിക്കുന്നത് അവർ വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അവർ തിരുവചനങ്ങൾ വിശ്വസിക്കാത്തവരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേശികസ്ഥിൽ വിശ്വസിക്കുന്നവരല്ല എന്നാണ് ഞാൻ കരുതുന്നത് ഇനി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ സത്യ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന സകല തന്മകളും അവർക്ക് അവരുടെ മേലെ വരും ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട കാരണം ഇവിടെ മാനുഷികമായ വ്യക്തികൾക്കെതിരെയല്ല യുദ്ധം ചെയ്തത് അവര് മാർപ്പാബയ്ക്കും മെത്രാന്മാർക്കും എതിരെയല്ല അവർ യുദ്ധം ചെയ്തത് ഏക സത്യ ദൈവത്തിനെതിരെയാണ് അതിനാൽ വിമത വൈദികരെ നിങ്ങളുടെ അഹങ്കാരവും അഹന്തയും വും വെടിഞ്ഞ് ക്രൂരതയും തിന്മയും പാപവും വെടിഞ്ഞ് അനുദപിച്ച് പശ്ചാത്തപിക്കുക അതാണ് ഒന്നാമത്തെ കാര്യം രണ്ട് സഭാനേതൃത്വം സഭാനേതൃത്വം സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ പിന്തുണച്ച് പിന്തുണച്ച് ഈ ദൈവം നിന്ന് അവസാനിപ്പിക്കാൻ ദൈവദുഷ്ട അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്ത അൽമായ സുഹൃത്തുക്കൾക്ക് എല്ലാ പിന്തുണയും കൊടുത്ത് സഭയുടെ ആ പരിശുദ്ധി സംരക്ഷിക്കാനായിട്ട് മുൻകൈ എടുക്കണം സഭാ നേതൃത്വം അറച്ചറച്ച് നിൽക്കാൻ പാടില്ല മൂന്ന് ഈ വിമത വൈദികർ പശ്ചാത്തപിക്കുക പശ്ചാത്തപിക്കുക പശ്ചാത്തപിക്കാതിരിക്കുക ചെയ്യട്ടെ അവർക്കെതിരെ ദൃശ്യമാകുന്ന തരത്തിൽ പെട്ടെന്ന് നടപടികൾ എടുക്കേണ്ടതുണ്ട് ഇനിയും ഈ സഭാഗാത്രത്തെ മുറിച്ച് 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 കഷ്ണങ്ങളാക്കി വിൽക്കാൻ അനുവദിക്കരുത് ചാട്ടവാറടുക്കാൻ സമയമായിരിക്കുന്നു അൽമാരി ചാട്ടവർ എടുത്തു കർത്താവ് പറഞ്ഞത് കേട്ട് നാലാമതായി നാലാമതായിട് ഇത് ഞാൻ ഇങ്ങനെ പറയുന്നില്ലെങ്കിൽ യഹസ്കേൽ പ്രവാതകൾ പറഞ്ഞ കാര്യങ്ങൾ എന്നെ വരും നീ ഇത് പറയുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കുറ്റക്കാരനായി കാണും നീ പറഞ്ഞിട്ടും അവരത് കേൾക്കുന്നില്ലെങ്കിലോ അവരെ ഞാൻ കുറ്റക്കാരനായി കാണും നീ ഇത് പറയുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കുറ്റക്കാരനായി കാണും നീ പറഞ്ഞിട്ടും അവരനുസരിക്കുന്നില്ലെങ്കിൽ അവരെ ഞാൻ കുറ്റം വിധിക്കും അങ്ങനെയാണ് ദൈവം പ്രവാചകനോട് പറഞ്ഞത് ഇത് എന്നെക്കുറിച്ച് മാത്രമല്ല കർത്താവിനെ സ്നേഹിക്കുന്നവർക്കും കർത്താവിന്റെ സഭയെ സ്നേഹിക്കുന്നവർക്കും ബാധകമായ തിരുവചനമാണ് ഞാൻ പറഞ്ഞത് ചുരുക്കത്തിലെ ആണ്ടുസ്മിതാവിന്റെ തീവ്രവാദി ഗുണ്ടകളാണോ അവിടെ പ്രശ്നമുണ്ടാക്കിയത് അതോ ഏതാനും ദിവസങ്ങളായി ആ ബസിലിക്ക കയ്യേറി അതിക്രമിച്ച് കയ്യേറി തിരു രഹസ്യങ്ങളുടെയും ആരാധനയുടെയും പേരിൽ പേര് പറഞ്ഞ് അതിനെയെല്ലാം മറയാക്കി സമരം ചെയ്ത് ആ ബസിലിക്കയെ ചന്തയാക്കി മാറ്റിയ വിമത വൈദികരും അവരെ പിന്തുണയ്ക്കുന്ന അൽമായ ശിംഖിടികളും അവരാണ് ഇനി സഭയുടെ നട നടപടികൾക്ക് മാത്രമല്ല കർത്താവിൻ്റെ നടപടികൾക്ക് വിധേയമാകുന്നത് നമ്മുടെ കൺവെട്ടത്ത് കാണും നമ്മുടെ കൺവെട്ടത്ത് ഞാനത് ശപിക്കുകയല്ല ഞാനൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് അത് താൻ ആരാ മുന്നറിയിപ്പ് കൊടുക്കാൻ ചോദിച്ചാൽ കർത്താവ് നിയമിച്ച പ്രവാചകൻ എന്ന് എനിക്ക് പറയാനുള്ളൂ ഞാൻ എനിക്ക് പട്ടം കിട്ടിയപ്പോൾ എനിക്ക് മൂന്ന് ദൗത്യങ്ങളുണ്ടെന്നാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് രാജകീയ ദൗത്യം പ്രവാചക ദൗത്യം പുരോഹിത ദൗത്യം അതില് പുരോഹിത ദൗത്യം മാത്രം ഞാൻ ചെയ്താൽ മതിയോ പോരല്ലോ എല്ലാ വൈദികരും ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എല്ലാ വൈദികരും എല്ലാ അൽമാരും ചെയ്യേണ്ട കാര്യങ്ങള് അൽമാരും മുന്നിട്ട് ഇറങ്ങി ഇറങ്ങുന്നു ഞാനും കൂടെ നിൽക്കണ്ടേ അവസാനമായിട്ടൊരു കാര്യം കൂടി ഈ സംഗതികളെല്ലാം കണ്ട് സഭയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഹൃദയ നീട്ടിലോടെ പലരും എന്നെ വിളിച്ചു അച്ഛ എന്തായി കാണണേ എന്തായി കാണണേ ഞാനൊരു വീഡിയോ ചെയ്യണ്ടേന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കാരണം അത്രമാത്രം സങ്കടത്തിലാണ് അത്രമാത്രം വിഷമമുണ്ട് കാരണം ഇതുപോലെ അധപതിക്കുന്ന വൈദികരെ നമ്മൾ വളരെ ചുരുക്കമായിട്ട് കാണുക ഇത്ര വൈദികർ അധപതിക്കില്ല ഇത് അധപതനത്തിന് എത്തി നെല്ലിപ്പടി പോലും കണ്ടു അതിനപ്പുറത്തേക്ക് പോയി അപ്പോൾ ആ വേദന അങ്ങനെ അൽമാര് അച്ഛന്മാർ അങ്ങനെ ഒരുപാട് പേർക്ക് വേദനയുണ്ട് ആ വേദനയിലെല്ലാം ഞാൻ പങ്കുചേരുന്നു നമ്മുടെ വേദനകൾ കർത്താവിൻ്റെ അടുക്കൽ പ്രാർത്ഥനകളായി നമുക്ക് സമർപ്പിക്കാം നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ വിലാപങ്ങൾ നമ്മുടെ സഹനങ്ങൾ ഇവരെ ഇവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്കത് ചെറിയ പ്രാർത്ഥനകളായി നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ അവൻ്റെ സഭയെ അവൻ തന്നെ നയിക്കട്ടെ